ആടുജീവിതം എന്ന സിനിമ ഇറങ്ങിയതിന് ശേഷം മാത്രമായിരിക്കും ഒരു പക്ഷേ ഇന്നത്തെ തലമുറ എന്ന് പറയുന്ന യുവാക്കൾക്ക് ബ്ലസ്സി എന്ന് പറയുന്ന സിനിമ സംവിധായകനെ കുറിച്ചുള്ള ഒരു മതിപ്പ് ഉണ്ടായിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ഒരു 10-16 വർഷത്തിലധികം, 10-17 വർഷമായിട്ട് അദ്ദേഹം വേറെ ഒരു സിനിമയും ചെയ്തിട്ടില്ല. അത് മലയാളത്തിൽ മാത്രമല്ല, മറ്റ് ഒരു ഭാഷകളിലും അദ്ദേഹം സിനിമകൾ ചെയ്തിട്ടില്ല. മലയാളത്തിൽ പിന്നീട് ചെയ്ത സിനിമ ഈ ആടുജീവിതം എന്ന് പറയുന്ന സിനിമയാണ്. ഇത്രയും വർഷങ്ങളുടെ ഗ്യാപ്പ് എടുത്തതിന് ശേഷം, ഗ്യാപ്പ് എടുക്കുകയായിരുന്നില്ല, അദ്ദേഹം ആടുജീവിതം എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ യുവാക്കൾക്കിടയിൽ അല്ലെങ്കിൽ ആടുജീവിതം കണ്ട് കിളിവാറിയിരിക്കുന്ന സിനിമാ പ്രേമികൾക്കിടയിൽ ബ്ലസ്സി എന്ന് പറയുന്ന സംവിധായകന്റെ ഒരു സ്ഥാനം വളരെ വലിയ ഉയർച്ചയിലേക്കായിരിക്കും, അല്ലെങ്കിൽ ഉയർന്ന പൊസിഷനിലായിരിക്കും. പക്ഷെ ഇവിടെ എല്ലാവരും മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാവരും എന്ന് ഉദ്ദേശിച്ചാൽ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു കാര്യമുണ്ട്. 16 വർഷങ്ങൾക്ക് മുമ്പും മലയാള സിനിമയിലെ നമ്പർ 1 ഡയറക്ടർ തന്നെയായിരുന്നു ബ്ലസ്സി എന്ന് പറയുന്ന സംവിധായകൻ. അദ്ദേഹം വളരെ കുറച്ച് സിനിമകളെ ഇത്രയും കാലത്തിനിടയിൽ ചെയ്തിട്ടുള്ളൂ. ഒരു ഉദാഹരണമാണല്ലോ ഈ 16 വർഷം എന്ന് പറയുന്നത് തന്നെ. എന്ത് തന്നെയാലും കാഴ്ച എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഇങ്ങോട്ട് അദ്ദേഹം ചെയ്ത സിനിമകളെല്ലാം തന്നെ വലിയ വലിയ സിനിമകളായിരുന്നു. ഒന്ന് രണ്ട് സിനിമകൾ ഒഴിച്ച് ബാക്കിയെല്ലാം തന്നെ സാമ്പത്തികമായിട്ട് വലിയ വിജയം നേടിയ സിനിമകളുമാണ്. സാമ്പത്തിക വിജയം നേടാതെ പോയ സിനിമകൾക്ക് പോലും വലിയ പേരും പ്രശസ്തിയും കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സിനിമകളെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏതൊരു നടനും, മലയാളത്തിലെ ഏതൊരു നടനും, mohanlal, മമ്മൂട്ടി, ദിലീപ് ഇവരെ വച്ചിട്ടാണ് അദ്ദേഹം ആ കാലഘട്ടത്തിൽ സിനിമ ചെയ്തത്. പൃഥ്വിരാജ് തന്നെ ഈ ഇന്റർവ്യൂവിൽ ഈ അടുത്തിടയ്ക്ക് പറയുകയുണ്ടായി, അന്നത്തെ ഏറ്റവും പ്രതിഫലം വാങ്ങിക്കൊണ്ടിരുന്ന സംവിധായകനായിരുന്നു അദ്ദേഹം എന്നുള്ളത്. അദ്ദേഹത്തിന്റെ കരിയർ തുടങ്ങുന്നത് തന്നെ കാഴ്ച എന്ന് പറയുന്ന സിനിമയിലൂടെയാണ്. അതിന് ഒരു കോമഡി ഒരു വശം കൂടിയുണ്ട്, അത് നിങ്ങളോട് ഇപ്പോൾ പറയാമെന്ന് എനിക്ക് തോന്നുന്നു. മലയാളത്തിലെ കഴിഞ്ഞ ഒരു 10-20 വർഷമായിട്ട് സ്ഥിരമായിട്ട് തിരിച്ചുവരവ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നടനുണ്ട്, സുരേഷ് ഗോപിയല്ല, മറ്റൊരു നടനുണ്ട്. അദ്ദേഹം കാലാകാലങ്ങളായിട്ട് തിരിച്ചുവരവ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ കാഴ്ച എന്ന് പറയുന്ന സിനിമ ആദ്യം ബ്ലസ്സി പോയി സംസാരിക്കുന്നത് ആ സംവിധായകൻ, ആ നടനോടാണ്. ആ നടൻ ആ കഥ കേട്ടിട്ട് പറഞ്ഞു, ബ്ലസ്സിനോട് പറഞ്ഞു, പോയി ഒരു സിനിമ ചെയ്തിട്ട് വരൂ, എന്നിട്ട് നമുക്ക് സിനിമ ചെയ്യാമെന്ന് പറഞ്ഞു. ആ നടൻ ആരാണെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഊഹിച്ച് കണ്ടെത്താൻ പറ്റുമെങ്കിൽ കമന്റ് ചെയ്യുക. ഒരു പടം ചെയ്ത് അത് കാഴ്ച പോലത്തെ ഒരു പടം ചെയ്ത് കഴിഞ്ഞിട്ട് ഈ നടൻ്റെയൊക്കെ അടുത്തേക്ക് ഏതെങ്കിലും ഒരു സംവിധായകൻ പോവോ? അത്യാവശ്യം വെളിവുള്ള ഏതെങ്കിലും സംവിധായകൻ പോവോ? അത് തന്നെ അദ്ദേഹം ചെയ്തില്ല. പിന്നീട് വന്നത് mohanlal ചിത്രമായിരുന്നു. അതിനുശേഷം വീണ്ടും mohanlal ചിത്രം വരുന്നു, വീണ്ടും മമ്മൂട്ടി ചിത്രം വരുന്നു. ഈ ഒരു റേഞ്ചിലൂടെ അദ്ദേഹം കടന്നുപോയി. അതായത് ഓരോ സിനിമ കഴിയുന്തോറും അദ്ദേഹം മലയാള സിനിമയുടെ ഓരോരോ പടികൾക്കപ്പുറമായിട്ട് 100 പടികൾ വീതമായിരുന്നു ഒന്നിച്ച് ചവിട്ടിക്കൊണ്ടിരുന്നത്. ഏറ്റവും വലിയ സാമ്പത്തിക വിജയം എന്ന് പറയുന്ന സിനിമ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ ഇത്രയും ബുദ്ധിമുട്ടായിരിക്കും അദ്ദേഹത്തിന്റെ സിനിമകൾ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരേ സമയത്ത് തന്നെ കൊമേഴ്സ്യൽ ചേരുവകളും ആർട്ട് ചേരുവകളും ഒരുമിച്ച് കൊണ്ടുവരികയും ഫാമിലീസിനെ ഈ ആർട്ട് എന്ന് പറയുന്ന മേഖല ഫാമിലീസിന് കൂടി ഇഷ്ടപ്പെടുന്ന രീതിയിൽ മാറ്റിമറിച്ചുകൊണ്ട് തിയേറ്ററുകളിലേക്ക് എത്തിക്കുകയും വിജയങ്ങൾ നേടുകയും ചെയ്ത സിനിമകളാണ് അദ്ദേഹത്തിന്റെ. അതുകൊണ്ട് തന്നെ ഈ ഒരു ലിസ്റ്റിൽ ആടുജീവിതം മാറ്റി നിർത്തി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ലിസ്റ്റിൽ ഏത് സിനിമയാണ് വലിയ വിജയം എന്നുള്ളത് സംശയമാണ്. പക്ഷേ ഏറ്റവും കലാമൂല്യമുള്ള സിനിമ അല്ലെങ്കിൽ അഭിനയ പ്രാധാന്യമുള്ള റോള് കിട്ടിയത് തന്മാത്ര എന്ന് പറയുന്ന സിനിമയിൽ mohanlal ഇനായിരുന്നു എന്നുള്ളത് സത്യമാണ്. പ്രണയം എന്ന് പറയുന്ന സിനിമ ഓക്കെയാണ് എന്നുണ്ടെങ്കിലും പ്രണയം എന്ന് പറയുന്ന സിനിമ സാധാരണ പ്രേക്ഷകരിലേക്ക് എത്താതെ പോയ ഒരു സിനിമയാണ്. അതായത് വളരെയധികം പ്രശസ്തിയും അതുപോലെ തന്നെ താടി വളർത്തിയവന്മാരുടെ റിവ്യൂ ഒക്കെ, ഈ താടിയല്ല മറ്റേ ചൊറിയണ താടി വളർത്തിയവരുടെ റിവ്യൂ ഒക്കെ കേട്ട വലിയ ഒരു പ്രശസ്തി നേടിയ സിനിമയാണ്. പക്ഷെ താടിയില്ലാത്ത സാധാരണക്കാർക്ക് ആ സിനിമ ദഹിക്കാതെ പോയി എന്നുള്ളത് സത്യമാണ്. അദ്ദേഹത്തിന്റെ പരാജയ ചിത്രങ്ങൾ എന്ന് പറയുന്ന ലിസ്റ്റിലേക്ക് വേണമെങ്കിൽ പ്രണയം എന്ന് പറയുന്ന സിനിമയെ ഉൾപ്പെടുത്താം. ആരാധകർ വന്നിട്ട് ചിലപ്പോൾ അത് ഹിറ്റാണെന്നൊക്കെ പറഞ്ഞിരിക്കും, പക്ഷെ അത് പരാജയമായി മാറിയ ഒരു സിനിമയാണ്. തീർത്തും എല്ലാ മേഖലയിലും പരാജയപ്പെട്ട ഒരു സിനിമയുണ്ട്, അത് കൽക്കത്ത ന്യൂസ് എന്ന് പറയുന്ന സിനിമയാണ്. എനിക്ക് തോന്നുന്നില്ല ബ്ലസ്സി എന്ന് പറയുന്ന സംവിധായകൻ പൂർണ്ണ മനസ്സോടെ ആ സിനിമ ചെയ്തതായിരിക്കുമെന്ന്. ദിലീപ് ഒരുപക്ഷെ നിർബന്ധം പിടിച്ചിട്ട് ചെയ്യിപ്പിച്ച സിനിമ പോലെയുണ്ട് ആ സിനിമ കാണുമ്പോൾ. കാരണം ബ്ലസ്സി എന്ന് പറയുന്ന സംവിധായകന്റേതായിട്ടുള്ള പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ആ സിനിമയിൽ കാണാൻ സാധിച്ചില്ല. അതുപോലെ തന്നെയുള്ള മറ്റൊരു സിനിമയാണ് പളുങ്ക് എന്ന് പറയുന്ന സിനിമ. പളുങ്ക് എന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിൽ വലിയ സക്സസ് ആയി മാറിയ സിനിമയാണ്. ഒരു ഭീകര ഹിറ്റൊന്നല്ല, ഈ പറഞ്ഞ ബ്ലസ്സി സിനിമകളുടെ ഒരു വിജയം ആ ഒരു സിനിമയ്ക്കും അവകാശപ്പെടാവുന്നതാണ്. പക്ഷെ ആ സിനിമയ്ക്ക് ഈ പറഞ്ഞ മാതിരിയുള്ള താടി വളർത്തിയവരുടെ റിവ്യൂ കിട്ടിയപ്പോൾ ഒരല്പം മോശം റിവ്യൂയിലേക്ക് പോയി. അതെന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. ഒരു പക്ഷേ ആ ക്ലൈമാക്സ് കാര്യങ്ങളൊക്കെ അത്ര അങ്ങോട്ട് ഒരു വെറൈറ്റി ആയി തോന്നിയില്ലാത്തത് കൊണ്ടായിരിക്കാം. എന്ത് തന്നെയായാലും മമ്മൂട്ടിയുടെ ഗംഭീര പെർഫോമൻസ് കാണാൻ സാധിച്ച ഒരു സിനിമയായിരുന്നു പളുങ്ക് എന്ന് പറയുന്ന സിനിമ. അത് പ്രേക്ഷകർ ഏറ്റെടുത്തു, പ്രത്യേകിച്ച് ഫാമിലി ഓഡിയൻസ് ഏറ്റെടുത്തു എന്നുള്ളത് സത്യമാണ്. അതുപോലെ തന്നെയാണ് ബ്ലസ്സിയും mohanlal ഉം ആദ്യമായി ഒന്നിച്ച തന്മാത്ര എന്ന് പറയുന്ന സിനിമ. തന്മാത്ര ഒരേ സമയം വളരെ വലിയ ഒരു വിജയമായി മാറുകയും നമ്മുടെ നാഷണൽ അവാർഡിലേക്കും സ്റ്റേറ്റ് അവാർഡിലേക്കും ഒക്കെ പരിഗണിക്കുകയും ചെയ്ത ഒരു സിനിമയായിരുന്നു. mohanlal ഇന് നാഷണൽ അവാർഡ് കിട്ടുമെന്ന് വളരെയധികം പ്രതീക്ഷയോടെ മലയാളികൾ കാത്തിരുന്ന ഒരു സിനിമ കൂടിയായിരുന്നു തന്മാത്ര എന്ന് പറയുന്ന സിനിമ. അതുപോലെ തന്നെയായിരുന്നു mohanlal ഉം വീണ്ടും ഇദ്ദേഹവുമായിട്ട് ഒന്നിച്ച, ബ്ലെസ്സിയുമായിട്ട് ഒന്നിച്ച നമ്മുടെ എനിക്ക് ബ്ലെസ്സിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രങ്ങളിൽ ഒന്നായിട്ടുള്ള ഭ്രമരം എന്ന് പറയുന്ന സിനിമ. ഭ്രമരം കണ്ട് കിളി പാറാത്തവർ, ഭ്രമരം മാന്യമായിട്ടിരുന്ന് കാണുമ്പോൾ കിളി പാറാത്തവരായിട്ടുള്ള ഒരു സിനിമാ പ്രേമിയും ഈ കേരളത്തിൽ ഉണ്ടാവില്ല എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. കാരണം mohanlal ഇന്റെ പെർഫോമൻസിന്റെ ഈ എക്സ്ട്രീം ലെവൽ കണ്ട സിനിമയായിരുന്നു ഭ്രമരം എന്ന് പറയുന്നത്. തന്മാത്രയെ മാറ്റി നിർത്തിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. കാരണം തന്മാത്ര വേറൊരു ട്രാക്കിലൂടെ പോകുന്നതാണ് എന്നുണ്ടെങ്കിൽ ഭ്രമരം തീർത്തും ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ട്രാക്കിലൂടെ പെർഫോമൻസിന്റെ അങ്ങേ തല കാണിച്ചു തന്ന ഒരു സിനിമയാണ്. എനിക്ക് തോന്നുന്നില്ല മലയാളത്തിൽ നിന്നല്ല ഇന്ത്യൻ സിനിമയിൽ നിന്ന് ഏതെങ്കിലും ഒരു നടന് ആ ഒരു രീതിയിലുള്ള ഒരു കഥാപാത്രം ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത്. കാരണം അത്രയും പെർഫെക്റ്റ് ആയിട്ട് വേറൊരു നടനും ചെയ്യാൻ സാധിക്കില്ല എന്ന് തന്നെ നമുക്ക് 100% ഉറപ്പിച്ചു പറയാവുന്ന ഒരു കഥാപാത്രമാണ് ഭ്രമരം. ഭ്രമരം ഷൂട്ട് ചെയ്ത മറയൂര് ആ കുന്നിനെ ഇപ്പോൾ ഭ്രമരം കുന്നെന്നാണ് അറിയപ്പെടുന്നത്. നിങ്ങൾ എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയത്തില്ല. തന്നെയല്ല, നമ്മൾ പല പ്രാവശ്യം അവിടെ പോവാറുള്ളത് കൊണ്ട് അറിയാവുന്നതാണ് ഭ്രമരം കുന്ന് എന്നാണ് അറിയപ്പെടുന്നത് തന്നെ.
ആ സിനിമകളെ കുറിച്ചൊക്കെ ഇപ്പോൾ സംസാരിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ബ്ലസ്സി എന്ന് പറയുന്ന സംവിധായകൻ ഇനി ചെയ്യാൻ പോകുന്ന സിനിമ ആരുമായിട്ടായിരിക്കും? മമ്മൂട്ടിയായിട്ടായിരിക്കും എന്ന് മമ്മൂട്ടി ആരാധകരും, mohanlal ആയിട്ടായിരിക്കും എന്ന് mohanlal ആരാധകരും, അതല്ല പൃഥ്വിരാജായിട്ടായിരിക്കുമെന്ന് മറ്റു ചിലരും പറയുന്ന ഈ ഒരു അവസ്ഥയിൽ ആരുമായിട്ടായിരിക്കും ബ്ലസ്സിയുടെ ഏറ്റവും പുതിയ ചിത്രം വരാൻ പോകുന്നത്? ഒരു വലിയ ഒരു അപ്ഡേറ്റ് വരാനിരിക്കുന്നു. ആ അപ്ഡേറ്റിൽ കൃത്യമായിട്ട് വ്യക്തമാകാൻ സാധിക്കുന്നത് അടുത്ത ബ്ലസ്സി ചിത്രം എന്ന് പറയുന്നത് mohanlal ഉമായിട്ടായിരിക്കും എന്നുള്ളതാണ്. mohanlal ഉമായിട്ട് ആ ഒരു ചിത്രം വരികയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഇനിയിപ്പോൾ ഈ ഒരു 16 വർഷം കൂടിയൊക്കെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ mohanlal ഇനെ കൊണ്ടൊന്നും ആ സിനിമ ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോൾ അടുത്ത വർഷം തന്നെ തിയേറ്ററുകളിലേക്ക് എത്താവുന്ന രീതിയിലായിരിക്കും ആ സിനിമ വരുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ mohanlal അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിലാണ്. അത് ഷൂട്ടിംഗ് പല പ്രാവശ്യമായിട്ട് നീണ്ടു നീണ്ടു പോകുന്ന ഒരു സിനിമയാണ്. മാത്രവുമല്ല, അതിൻ്റെ ഇടയിൽ വേറൊരു സിനിമ കൂടി അദ്ദേഹത്തിൻ്റെതായിട്ട് വരാനുണ്ട്. ആ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ 2024 ഏകദേശം ഒരു മുക്കാൽ ഭാഗം കഴിഞ്ഞു കഴിയുമ്പോൾ അവസാനത്തെ 3 മാസത്തിനുള്ളിൽ ഈ സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ ഈ വർഷം തന്നെ സിനിമ തിയേറ്ററുകളിലേക്ക് എത്തിയേക്കാം, അല്ലെങ്കിൽ അടുത്ത ജനുവരി ഫെബ്രുവരി ടൈമിൽ ഈ സിനിമ തിയേറ്ററുകളിലേക്ക് എത്തിയേക്കാം എന്നുള്ള വാർത്തകളാണ് വരുന്നത്. തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഭ്രമരം റേഞ്ചിലുള്ള ഒരു സിനിമ, അല്ലെങ്കിൽ തന്മാത്ര റേഞ്ചിലുള്ള സിനിമകൾ ഇന്ന് ഫാൻസ് അല്ലെങ്കിൽ ഈ ഫാൻസ് തന്നെ ഇഷ്ടപ്പെടുക എന്നുള്ള കാര്യം സംശയമാണ്. ഈ മാസ് സിനിമകളൊക്കെ ആയിരിക്കും അവർക്ക് താല്പര്യം. അപ്പോൾ മാസ് കുറച്ച് കൂടുതലുള്ള സിനിമയായിരുന്നു ഭ്രമരം എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു റേഞ്ചിലുള്ള ഒരു സിനിമയായിരിക്കും ഇത് എന്നുണ്ടെങ്കിൽ മറ്റൊരു വലിയ ഒരു ബ്രഹ്മാണ്ഡ ഹിറ്റ് കൂടി നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഏത് സമയത്ത് അത് റിലീസ് ചെയ്യിപ്പിക്കുന്നു എന്നുള്ളതും കൂടിയാണ്. ഇപ്പോൾ അടുത്ത ജനുവരി ഫെബ്രുവരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വേറെ വലിയ വലിയ ഗംഭീര സിനിമകൾ വരാനിരിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വലിയ ഒരു വസ്തുതയാണ്. mohanlal ഇന്റെ തന്നെ സിനിമകൾ വരാനിരിക്കുന്നുണ്ട് എന്നുള്ളത് വലിയൊരു വസ്തുതയാണ്. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, പരാജയങ്ങളിൽപ്പെട്ട് പരാജയങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന mohanlal ഇനെ സംബന്ധിച്ച് തുടർച്ചയായിട്ടുള്ള 2-3 വലിയ ഹിറ്റുകൾ നേടേണ്ടിയിരിക്കുന്നു. ഒരു ഹിറ്റ് കൊണ്ടൊന്നും നടക്കൂല എന്നുള്ളൊരു കാര്യം നമുക്കിപ്പോൾ ലാസ്റ്റ് നേര് എന്ന് പറയുന്ന സിനിമ ഹിറ്റായി കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി. കാരണം നേര് ഹിറ്റായി എന്നുണ്ടെങ്കിലും ആ പഴയ പ്രതാപത്തിലേക്ക് mohanlal ഇന് വളരാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ കുറച്ച് ഫാൻസുകാർ അത് അംഗീകരിക്കത്തില്ലായിരിക്കും, വളരാനായിട്ട് അദ്ദേഹം തളർന്നിട്ടില്ല എന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞേക്കാം. പക്ഷേ സത്യത്തിൽ മാർക്കറ്റ് വളരെയധികം ഇടിഞ്ഞു പോയിട്ടുണ്ട്. ഫാമിലീസിന്റെ ഇടയിൽ വലിയ നെഗറ്റീവ് വന്നിട്ടുണ്ട്. അപ്പൊ അതിനെയൊക്കെ മറികടക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ബ്ലസ്സിയെ പോലുള്ള വലിയ വലിയ സംവിധായകരുടെ സിനിമകൾ അദ്ദേഹത്തിലേക്ക് എത്തണം. അദ്ദേഹം അത് ചെയ്ത് വിജയിപ്പിക്കണം. അത് തിയേറ്ററുകളിലെത്തി സാമ്പത്തിക വിജയം നേടുകയും ചെയ്യണം. എന്തായിരിക്കും വരാൻ പോകുന്നത് എന്നുള്ളത് നമ്മൾ കാത്തു തന്നെ ഇരുന്ന് കാണേണ്ടതാണ്. എന്തിനേലും വലിയ പ്രതീക്ഷ ഉളവാക്കുന്ന ഒരു സിനിമയായിരിക്കും ബ്ലസ്സിയും mohanlal ഉം തമ്മിൽ ഒന്നിക്കുമ്പോൾ ഉണ്ടാവുക എന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. നിങ്ങളുടെ കമന്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.